ഫ്രണ്ട്സ്, ജോലി സ്ഥലത്താണ്. അപ്പം പുതിയ പുതിയതായിട്ട് ലൈവിൽ വന്നവരൊക്കെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്തതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കി കഴിയുമ്പോഴത്തേക്ക് എന്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. പുതിയ കുറച്ച് ഷോർട്ട് വീഡിയോസ് ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഷോർട്ട് വീഡിയോസ് കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ആക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോൾ ലൈവ് ഒക്കെ ഇടുന്നതാണ്. ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ളവർ ലൈക്ക് അടിക്കാത്തവരെല്ലാം ഉണ്ട്, ലൈക്ക് അടിക്കുക. ലൈക്ക് സീറോ കിടക്കാൻ, ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിച്ച് പോറാക്കുക. Hi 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 bro, hi bro. എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നല്ലോ? ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? ഫുഡൊക്കെ കഴിച്ചല്ലോ ഫ്രണ്ട്സ് എല്ലാവരും?
മൂന്ന് പേര് വാച്ചിങ്ങിനുള്ളത് ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക. വാച്ചിങ്ങുള്ളവരെല്ലാം ലൈക്ക് അടിക്കുക, കമൻ്റ് ഒക്കെ ഇട്ട് പവർ ആക്കുക ലൈവൊക്കെ. ലൈക്ക് ആയിട്ടില്ല, സീറോ ലൈക്ക് അല്ലാതെ കിടക്കുന്ന. ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിക്കുക. Hi bro, hi bro. അവിടുത്തെ ജോലിയൊക്കെ അതിനോണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല. Hi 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 hi. Like അടിക്കാത്തവർ like അടിക്കുക, പവറാക്കുക, പവറാക്കുക. ഞാനൊന്നുകൂടെ ലൈവൊക്കെ ഷെയർ ചെയ്തിട്ട് വരാം. അപ്പം തന്നെ ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് പവറാക്കുക. ഒരു ലൈക്ക് ആയിട്ടുണ്ട്, ആരും ലൈക്ക് അടിക്കുക. എത്ര ഉണ്ട് ലൈക്ക് അടിക്കുക, പവറാക്കുക. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നൊക്കെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും? ഞാൻ പിന്നെ പുതിയ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ലൈവിൻ്റെ കമൻറ്റ് ബോക്സിൽ തന്നെ പുതിയ വീഡിയോയുടെ ലിങ്കൊക്കെ ഇടുന്നതാണ്. പുതിയ ഈ ലൈവിൻ്റെ കമൻറ്റ് ബോക്സിലോ പുതിയ വീഡിയോസിൻ്റെ ഒക്കെ പുതിയ വീഡിയോസൊക്കെ പുതിയ വീഡിയോസൊക്കെ പ്ലേലിസ്റ്റായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയി കാണുക, എല്ലാവരും പോയി കാണുക. പുതിയ പുതിയ വീഡിയോസൊക്കെ കുറേ കുറേ വീഡിയോസ് ഉണ്ട്, എല്ലാവരും കാണാത്തവരൊക്കെ കാണുക. ലൈക്ക് ഒക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ thank you. പിന്നെ എല്ലാവരും എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. Thank you, thank you, thank you.
പിന്നെ പുതിയതായിട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറേ പേര് കയറി വരുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ലൈവൊക്കെ ഇടാത്തതുകൊണ്ട് വാച്ച് ടൈം ഒന്നും റെഡിയാക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ആ, ഞാൻ സുഖമായിട്ടിരിക്കും, സുഖമായിട്ടിരിക്കും. അവിടെ സുഖ സുഖമായിട്ടിരിക്കുന്നു. അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. വാച്ച് ടൈമാണ് എനിക്ക് യൂട്യൂബിൽ റെഡിയാക്കാനൊക്കെ ഉള്ളത്. ഒരു രണ്ട് സബ് കൂടെ കിട്ടി, ഒരു സബ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ എനിക്ക് തൊള്ളായിരം സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയാകും. പക്ഷേ വാച്ച് ടൈമാണ് മൂവായിരം പോലും ആയിട്ടില്ല. ഇപ്പം പകുതി കുറച്ച് വാച്ച് ടൈം ആയിട്ടുള്ളൂ. ഇനിയൊരു കുറേ വാച്ച് ടൈം ഇനി വാച്ച് ടൈം ഇനി ആകാനുണ്ട്. സബ്സ്ക്രൈബേഴ്സ് കേൾക്കാൻ വരുന്നുണ്ട്. വാച്ച് ടൈമാണ് ഇടയ്ക്കിടയ്ക്ക് ഇനി ലൈവ് എല്ലാവരും ഇടയ്ക്ക് സമയമൊക്കെ കിട്ടുമ്പോഴേക്കും ലൈവൊക്കെ ഇടാം. ലൈവൊക്കെ ഇടുമ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സമയം പോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ യൂട്യൂബേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞാൻ ഈ ലൈവിന്റെ കമൻറ്റ് ബോക്സിൽ തന്നെ ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. എല്ലാവരും ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു ഷോർട്ട് വീഡിയോസിന്റെ കൂടെ കമൻറ്റ് ബോക്സിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. യൂട്യൂബേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സായിട്ടുള്ള എല്ലാവരും എന്റെ വീഡിയോസ് കാണുന്ന കൂട്ടത്തിൽ പുതിയ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ആ പുതിയ ഷോർട്ട് വീഡിയോസ് പുതിയ ഷോർട്ട് വീഡിയോസിന്റെ കൂട്ടത്തിൽ ആ വീഡിയോസിന്റെ കൂട്ടത്തിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക്. ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ചാനലിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുക. അതുപോലെ തന്നെ അങ്ങോട്ട് കുറേ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് അതിനകത്ത്. അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക, തമ്മിൽ തമ്മിൽ സപ്പോർട്ട് ചെയ്യുക. അവിടെ മഴയൊക്കെ ഉണ്ടോ ഫ്രണ്ട്സ്? ഇവിടെയൊക്കെ ഇന്നലെ ഇന്നൊക്കെ രാവിലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞും കുറേ നേരമൊക്കെ മഴയുണ്ടായിരുന്നു. ഇന്നലെ അത്യാവശ്യം നല്ല രീതിക്കൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിക്ക് മഴയുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു ദിവസം കൊണ്ട് മഴ തോർന്നു നിന്നു. പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു. ലൈക്ക് അടിക്കാത്ത അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ളവരൊക്കെ ലൈക്ക് അടിച്ച് പവറാക്കുക, ലൈക്ക് അടിച്ചൊക്കെ പവറാക്കുക. അഞ്ച് പേര് വാച്ചിങ്ങിലുള്ളത്. ആരെങ്കിലും ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. വാച്ചിങ് വന്നവർ കുറച്ച് നേരം നിന്നിട്ട് പോവാതെ ലൈക്കൊക്കെ അടിച്ച് പവറാക്കുക. ഒരു ലൈവ് കഴിയുന്നിടം വരെ നിൽക്കുക. ലൈവ് ഒരു ലൈവ് ഞാനൊരു പത്ത് മണി പത്ത് മണി വരെയൊക്കെ ലൈവൊക്കെ കുറച്ച് നേരം ഇന്നൊരു പത്ത് മണി വരെയൊക്കെ ലൈവ് ഇടുക. ആദ്യമായിട്ടാണ്. ഇടയ്ക്ക് രാത്രി ലൈവ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് രാത്രിയിലൊന്നും ലൈവ് ഇടാത്തത്. ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, വാച്ചിങ് വന്നവർ ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് പോറാക്കുക. രണ്ട് ലൈക്ക് ആയിട്ടുണ്ട്. അഞ്ച് പേര് വാച്ചിങ് വന്നായിരുന്നു. ഏഴ് പേര് ഏഴ് പേര് ഏഴ് പേര് വരെ വാച്ചിങ് വന്നായിരുന്നു. ഏഴ് പേര് വാച്ചിങ് വാച്ചിങ് വന്നായിരുന്നു. ആരെങ്കിലും ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് പോറാക്കുക.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ല? എന്താ ഒന്നും പറയാത്തെ? ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും? ഞാൻ ഫുഡൊക്കെ കഴിച്ചു. എട്ട് പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ളവരെല്ലാവരും ലൈക്കൊക്കെ അടിച്ച് പവറാക്കുക.